അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ പരാമർശിച്ച ഒരു തോട്ടമുണ്ട്. ആ തോട്ടത്തിന്റെ ഉടമ ഒരു കുടുംബനാഥനായിരുന്നു. ആ കുടുംബനാഥന്റെ പ്രത്യേകത, തന്റെ തോട്ടത്തിൽ വിളവെടുക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം നാട്ടിലുള്ള മിസ്കീന്മാരായ പട്ടിണിപ്പാവങ്ങളായ മനുഷ്യരെ ക്ഷണിക്കുകയും വർഷത്തിൽ വിളവെടുപ്പ് നേരത്ത് തനിക്കാവശ്യമുള്ള ഒരു കൊല്ലത്തെ ധാന്യങ്ങളും വിളവുകളും അദ്ദേഹം മാറ്റിവെക്കുകയും ബാക്കിയാകുന്ന വിളകളും ധാന്യങ്ങളും യതസദ്ദഖു ബിഹ, ആ നാട്ടുകാർക്ക് പാവങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ധർമ്മം ചെയ്യുകയും ചെയ്യുമായിരുന്നു. വർഷങ്ങളായി അദ്ദേഹം തുടർന്നു പോകുന്ന ഒരു പതിവാണ് ഈ ഒരു സമ്പ്രദായം. അതുകൊണ്ട് തന്നെ വിളവെടുപ്പ് സമയമായി കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള അഗതികളും പാവങ്ങളുമായ മനുഷ്യർക്ക് വലിയ ആനന്ദമായിരുന്നു. പ്രായാധിക്യം ചെന്ന് ആ നല്ല മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങി. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ തോട്ടത്തിന്റെ അവകാശം അദ്ദേഹത്തിന്റെ മക്കളുടെ പക്കലെത്തി. മക്കൾ വിളവെടുപ്പ് സമയമായപ്പോൾ അങ്ങേയറ്റം ആശങ്കാകുലരായി. അവർ യോഗം കൂടി. അവർ പരസ്പരം പറഞ്ഞു, കൊല്ലൽ അയ്യാൽ കൊല്ലൽ മാൽ കത്തുറൽ അയ്യാൽ, നമുക്ക് സമ്പത്ത് കുറച്ചല്ലേ ഉള്ളൂ, നമ്മുടെ ഉപ്പയെപ്പോലെ നമുക്ക് പെരുമാറാൻ കഴിയില്ലല്ലോ, നമ്മൾ ധാരാളം അവകാശികളില്ലേ. കൊല്ലൽ മാൽ വ കസുറൽ അയ്യാൽ, ധാരാളം ആളുകളായി വളരെ കുറച്ച് സമ്പത്തുമേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഉപ്പയുടെ പതിവ് നമുക്ക് തുടരേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ പാവങ്ങളായ മനുഷ്യർ, മിസ്കീന്മാർ, അവർ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് തന്നെ, അവർ ഒത്തുകൂടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തോട്ടത്തിലെ സർവ്വ വിളകളും ശേഖരിച്ച് നമ്മുടേത് മാത്രമാക്കി മാറ്റണം എന്നവർ തീരുമാനിച്ചു. ആ വിളവ് പറിക്കാൻ എല്ലാവരും ഉണരുന്നതിന് മുമ്പ് തന്നെ ഒരുങ്ങി പുറപ്പെടണമെന്നവർ തീരുമാനിച്ചു. അങ്ങനെ പ്രഭാതത്തിന്റെ കിരണങ്ങൾ കടന്നു വരുന്നതിന് മുമ്പ് തന്നെ പദ്ധതികൾ ആവിഷ്കരിച്ച് ആ കൂട്ടുകുടുംബാദികൾ ഒന്നടങ്കം ആ തോട്ടം തേടി ചെന്നു.
എല്ലാവരും ഉണരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തണമെന്നവർക്ക് വാശിയുണ്ടായിരുന്നു. തോട്ടത്തിൽ അവരെത്തിക്കഴിഞ്ഞപ്പോൾ അവരുടെ കണ്ണുകളെ അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ചില ആളുകൾ ആ സന്ദർഭത്തിൽ തങ്ങളുടെ തോട്ടത്തിലെത്തി പ്രതികരിച്ചത് നമുക്ക് വഴിതെറ്റിയോ എന്നാണ്. കാരണം ആ പ്രഭാതം ഉണരുന്നതിന് മുമ്പ് തോട്ടത്തിലെത്തിയ മനുഷ്യർ കണ്ടത് കത്തിക്കരിഞ്ഞു കിടക്കുന്ന തോട്ടമാണ്. ഫലങ്ങളില്ലാതെ കരിഞ്ഞുപോയ തോട്ടം കണ്ട് അന്താളിച്ചു പോയവർ. അവരിൽ ചിലരെങ്കിലും ആ സന്ദർഭത്തിൽ കൂടെയുള്ളവരോട് പറഞ്ഞു, ഒരിക്കലും നമുക്കിത് യോജിച്ചതായിരുന്നില്ല, നമ്മൾ ചെയ്തത് അതിക്രമമായി പോയി. പാവങ്ങളായ മനുഷ്യരെ പരിഗണിക്കാതെ അവർക്ക് കിട്ടരുത് എന്ന ആഗ്രഹത്തോടുകൂടി ഈ തോട്ടത്തെ സമീപിച്ച് നമ്മൾ ചെയ്തത് അവിവേകമായി പോയി എന്ന് കുറച്ചെങ്കിലും വിവേകം ബാക്കിയുള്ളവർ കരിഞ്ഞുകിടക്കുന്ന തോട്ടം കണ്ട് വിളിച്ചു പറഞ്ഞു. ഈ സംഭവം വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖലമിൽ 17 മുതലുള്ള ആയത്തുകളിൽ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇന്നാ ബലൗനാഹും കമാ ബലൗന അസ്ഹാബൽ ജന്ന ഇദ് അഖ്സമു ലയസ്രിമുന്നഹാ മുസ്ബിഹീൻ വലാ യസ്തസ്നൂൻ ഫതാഫ അലൈഹാ ത്വായിഫും മിൻ റബ്ബിക വഹും നായിമൂൻ. ഇത് വലിയൊരു പാഠമാണ്. ഈ പാഠം അല്ലാഹു സുബ്ഹാനഹു വതആല മക്കയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്ത കാലഘട്ടത്തിൽ ലോകത്തിന് മുന്നിൽ ഓതിപ്പഠിപ്പിക്കുകയാണ്. മക്കയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച കാലഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക രംഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ടിരുന്നു. പ്രവാചകന്റെ അനുചരന്മാരും നേരിട്ടിരുന്നു. ആ ഒരു കാലത്തിൽ പോലും, ആ ഒരു സാഹചര്യത്തിൽ പോലും പാവങ്ങളായ മനുഷ്യരെ പരിഗണിക്കാതെ അവരെ അവഗണിക്കുന്നൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ വീണുപോകരുത് എന്ന പാഠം അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇത് നമുക്കെല്ലാവർക്കും പാഠമാണ്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തന്ന ഓഹരികൾ നമുക്കും നമ്മുടെ കുടുംബത്തിനും മാത്രമാക്കി മാറ്റിവെക്കാനുള്ളതല്ല. പാവങ്ങളായ അശരണരായ ജീവിതത്തിൽ വഴിമുട്ടുന്ന പ്രയാസമനുഭവിക്കുന്ന മനുഷ്യർക്കു കൂടി നമ്മുടെ സമ്പത്ത് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അവരുടെ വേദനയും വിശപ്പും നമ്മൾ കൂടി അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം എന്നും മനസ്സിൽ സൂക്ഷിക്കേണ്ട ഈ നന്മ ഒരിക്കലും കെട്ടുപോകാതെ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കരിഞ്ഞുപോയ ഈ തോട്ടത്തിന്റെ കഥ നമുക്കായി പറഞ്ഞു തന്നു. അതിൽ നിന്നുള്ള പാഠം നാം ഉൾക്കൊള്ളുക. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.